വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ ജനങ്ങൾക്ക് ആശ്വാസമേകാൻ ലഫ്റ്റനന്റ് കേണലും നടനുമായ മോഹൻലാൽ എത്തി. ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ വയനാടിൽ ടെറിട്ടോറിയൽ സൈന്യത്തിന്റെ ലഫ്റ്റനന്റ് കേണൽ കൂടിയ മോഹൻലാൽ സൈനിക യൂണിഫോമിൽ തന്നെ എത്തിയപ്പോൾ സല്യൂട്ട് നൽകിയാണ് സൈന്യം അദ്ദേഹത്തെ സ്വീകരിച്ചത്. സൈന്യത്തിൽ ലഫ്റ്റനന്റ് കേണൽ കൂടിയായ അദ്ദേഹം ജോലിയുടെ ഭാഗമായി കൂടിയാണ് ദുരന്ത മേഖലകൾ സന്ദർശിക്കാനെത്തിയത്. ശനിയാഴ്ച രാവിലെ കോഴിക്കോട് നിന്ന് റോഡ് മാർഗം അദ്ദേഹം വയനാട്ടിലെത്തി. ആദ്യം മേപ്പാടിയിലെ സൈന്യത്തിന്റെ ബേസ് ക്യാമ്പിലാണ് എത്തിയത്. സൈനിക ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയതിന് പിന്നാലെ അദ്ദേഹം ഉരുൾപൊട്ടിയ മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലകളിലേക്ക് തിരിച്ചു. മുണ്ടക്കൈയിൽ അല്പസമയം വാഹനം നിർത്തി ഉരുൾപൊട്ടൽ നാശം വിതച്ച മേഖലകൾ അദ്ദേഹം കാൽനടയായി തന്നെ സന്ദർശിക്കുകയായിരുന്നു. സംവിധായകൻ മേജർ രവിയും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഏതാണ്ട് പത്ത് മിനിറ്റോളം അദ്ദേഹം മുണ്ടക്കൈയിൽ ചെലവഴിച്ചു. മുണ്ടക്കൈയിൽ നിന്നും പുഞ്ചിരിമട്ടത്തേക്കാണ് തുടർന്ന് മോഹൻലാൽ പോയത്. മോഹൻലാൽ ലഫ്റ്റനന്റ് കേണലായിട്ടുള്ള നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയനാണ് വയനാട് രക്ഷാപ്രവർത്തനത്തിന്റെ മുൻനിരയിലുള്ളത്. തന്റെ സംഘത്തിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള കുറിപ്പും ഇക്കഴിഞ്ഞ നാളിൽ അദ്ദേഹം സമൂഹ മാധ്യമ കുറിപ്പിൽ പങ്കുവച്ചിരുന്നു. നേരത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ താരം സംഭാവന ചെയ്തിരുന്നു. മോഹൻലാൽ പങ്കുവച്ച വൈകാരികമായ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വയനാടിലെ ദുരിതബാധിതർക്ക് ആശ്വാസം പകരാൻ നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, fire and rescue, N D R F സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയുടെയും ധൈര്യത്തെ താൻ സല്യൂട്ട് ചെയ്യുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ദുരിതാശ്വാസ ദൗത്യത്തിൽ മുൻനിരയിൽ നിന്ന എന്റെ നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയൻ ടി എ മദ്രാസിന്റെ പ്രയത്നങ്ങൾക്ക് ഞാൻ നന്ദി അറിയിക്കുന്നു. നമ്മൾ മുൻപും വെല്ലുവിളികളെ അഭിമുഖീകരിക്കുകയും കൂടുതൽ ശക്തരാകുകയും ചെയ്തിട്ടുണ്ട്. ഈ ദുഷ്കരമായ സമയത്ത് ഒറ്റക്കെട്ടായി നിൽക്കാനും നമ്മുടെ ഒരുമയുടെ കരുത്ത് കാട്ടാനും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ് എന്നാണ് അദ്ദേഹം കുറിപ്പ് പങ്കുവച്ചത്. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സഹായം എത്തുകയാണ്. സിനിമാ താരങ്ങളായ മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ടൊവിനോ, ആസിഫ് അലി, മഞ്ജു വാര്യർ, നയൻതാര, നവ്യ നായർ, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളി മാണി, ശ്രീനിഷ് തുടങ്ങിയവരും ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ നൽകിക്കഴിഞ്ഞു. ദുരിതാശ്വാസ നിധിയിലേക്ക് മെഗാസ്റ്റാർ മമ്മൂട്ടിയും ദുൽഖർ സൽമാനും മുപ്പത്തഞ്ച് ലക്ഷം കൈമാറി. ആദ്യഘട്ടമായി മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപയും ദുൽഖർ പതിനഞ്ച് ലക്ഷം രൂപയുമായിട്ടാണ് ദുരിതാശ്വാസ നിധിയിൽ കൈമാറിയത്. തുക മന്ത്രി പി രാജീവ് ഏറ്റുവാങ്ങിയിരുന്നു. മമ്മൂട്ടി കെയർ ഫൗണ്ടേഷന്റെ ഭാഗമായാണ് ഈ തുക കൈമാറിയത്. തുടർന്ന് തമിഴ്നാട്ടിലെ താരങ്ങളായ കാർത്തിയും സൂര്യയും ജ്യോതികയും ചേർന്ന് അൻപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. നടന്മാരായ കമൽഹാസൻ, വിക്രം എന്നിവർ ഇരുപത് ലക്ഷം രൂപയും നടി രശ്മിക മന്ദാന പത്ത് ലക്ഷം രൂപയും നൽകി. ഫഹദ് ഫാസിലും നസ്രിയയും ചേർന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സംഭാവന നൽകി. തുടർന്ന് ദുരിതാശ്വാസ നിധിയിൽ കൈത്താങ്ങായി നിരവധി പേർ തന്നെ എത്തുന്നതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളും. News desk Karma News.